നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ രംഗത്ത് തരംഗം സൃഷ്ടിച്ച ഒരു ജനറേഷനിലെ നടിമാരിൽ ഭൂരിഭാഗവും ഇന്ന് വിവാഹ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞു. കാജൽ അഗർവാൾ, അമല പോൾ, നയൻതാര തുടങ്ങിയവരെല്ലാം ഇതിനുദാഹരണമാണ്. അതേസമയം വിവാഹം കരിയറിനെ ബാധിക്കാതിരിക്കാനും ഇവർ ശ്രദ്ധിക്കുന്നു. വിവാഹത്തിന് മുമ്പേ ഗർഭിണിയായ നടിമാരുടെ വിവരങ്ങളാണിപ്പോൾ ചർച്ചയാകുന്നത്.
ഈ അടുത്ത കാലത്താണ് അമല പോളും ജഗത് ദേശായിയും വിവാഹിതരായത്. പ്രണയത്തിലായി കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ ഇവർ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയായിരുന്നു. ഇതേക്കുറിച്ച് അമല പോൾ തുറന്നു സംസാരിച്ചിട്ടുമുണ്ട്. ഞാനും കുടുംബവും ഗോവയിൽ ഒരു ഫാമിലി വെക്കേഷനിലായിരുന്നു. ഗോവയിൽ ഒരു വില്ല ബുക്ക് ചെയ്തു. അത് ജഗിന്റെ വില്ലയായിരുന്നു. അവിടെയാണ് ഞങ്ങൾ ആദ്യമായി കാണുന്നത്. ഒരു കണക്ഷൻ തോന്നി. എനിക്ക് ഭയങ്കര കംഫർട്ടബിളായി. ആ കണക്ഷൻ വളർന്നു. രണ്ടുപേർക്കും ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. കൂടുതൽ അറിയാനുള്ള കൗതുകം. അത് പിന്നെ എക്സ്പ്ലോർ ചെയ്തു. ഞങ്ങൾ കാണാൻ തുടങ്ങി. സെറ്റിൽഡ് ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഘട്ടമായിരുന്നു. വീട്ടിൽ പ്രപ്പോസലൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ആളും അതുപോലുള്ള മൈൻഡ് സെറ്റിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം. രണ്ട് മാസമാണ് ജഗത്തിനെ ഡേറ്റ് ചെയ്തതെന്നും അമല പോൾ തുറന്നു പറഞ്ഞു. ആ സമയത്ത് ഞാൻ വീട്ടിൽ പറഞ്ഞത് ഇനിയൊരു കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ആറ് മാസമോ ഒരു വർഷമോ എങ്കിലും ഡേറ്റ് ചെയ്യണമെന്നായിരുന്നു. പക്ഷേ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് പോലെയല്ല കാര്യങ്ങൾ. ചിലരെ കുറച്ചു സമയം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. പക്ഷേ ജഗ്ഗിന്റെ കൂടെ ആയിരിക്കുമ്പോൾ ഞാൻ ശാന്തയാണ്. അവൻ എന്നെ കേൾക്കുന്നുണ്ടെന്ന് തോന്നി. ചിലരോട് എത്ര നമ്മളെക്കുറിച്ച് പറയാൻ ശ്രമിച്ചാലും മനസ്സിലാകണമെന്നില്ല. അവരെക്കുറിച്ച് എത്ര പറഞ്ഞാലും നമ്മൾ മനസ്സിലാക്കണമെന്നുമില്ല. പക്ഷേ ചിലർ പറയാതെ തന്നെ നമ്മളെ മനസ്സിലാക്കുമെന്നും അമല പോൾ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലാണ് അമല പോൾ വിവാഹിതയായത്. ഈ വർഷം ജനുവരി മാസത്തിൽ താൻ ഗർഭിണിയാണെന്ന വാർത്തയും അമല പങ്കുവച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം വിവാഹത്തിന് മുമ്പേ അമല ഗർഭിണിയായിരുന്നു. അമലയെപ്പോലെ ആരാധകർക്ക് സർപ്രൈസായാണ് നടി ഇല്യാന ഡിക്രൂസും ഗർഭിണിയാണെന്ന സന്തോഷ വാർത്ത അറിയിച്ചത്. വിവാഹിതയാണെന്നോ പങ്കാളിയുണ്ടെന്നോ ഇല്യാന അതിനു മുമ്പ് വ്യക്തമാക്കിയിരുന്നില്ല. പിന്നീടാണ് നടി പങ്കാളി മൈക്കിൾ ഡോളന്റെ ഫോട്ടോ പങ്കുവച്ചത്. ഗർഭിണിയായ ശേഷമാണ് ഇവർ വിവാഹിതരായതെന്നാണ് പുറത്തുവന്ന വിവരം. അതേക്കുറിച്ച് വ്യക്തത വരുത്താൻ ഇല്യാന തയ്യാറായിട്ടില്ല. കമൽഹാസന്റെ മുൻ ഭാര്യ സരികയും വിവാഹത്തിനു മുൻപ് ഗർഭിണിയായിരുന്നു. കമലും സരികയും ലിവ് ഇൻ റിലേഷനിലായിരിക്കെയാണ് മൂത്ത മകൾ ശ്രുതി ഹാസൻ ജനിക്കുന്നത്.